നഗരസഭാ ഉദ്യോഗസ്ഥർക്കെതിരെ തിരിഞ്ഞ് ചിറ്റൂർ തത്തമംഗലം നഗരസഭ. വ്യാഴാഴ്ച ചേർന്ന യോഗത്തിലാണ് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ രംഗത്ത് വന്നത്. ആംബുലൻസിന്റെ സേവനം വേണ്ടത്ര ലഭ്യമാകുന്നില്ല എന്ന പരാതി ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയായി. കഴിഞ്ഞ ദിവസം വാതക ശ്മശാനത്തിലുണ്ടായ അപകടത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. വഴിവിളക്കുകൾ കത്താത്തതും ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താത്തതും യോഗത്തിൽ ചർച്ചയായി. ഇതിന് കാരണക്കാർ ഉദ്യോഗസ്ഥരാണെന്ന് പ്രതിപക്ഷത്തുനിന്ന് കെ മധുവാണ് പ്രതികരിച്ചത്.
ഉദ്യോഗസ്ഥന്മാർ ഇതെല്ലാം ശ്രദ്ധിച്ച് ഉറപ്പുവരുത്തേണ്ട കാര്യങ്ങളാണ്. അത് നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു ഒരു വീഴ്ച ഉണ്ടായിട്ട് എനിക്ക് പറയാൻ കഴിയുള്ളൂ. പിന്നെ അതേപോലെ മറ്റൊരു കാര്യമുള്ളത്, നമ്മുടെ കഴിഞ്ഞ കൗൺസിലിൽ ഈ ഒൻപത് ഒഴിവ് മറ്റേ സാനിറ്റേഷൻ തൊഴിലാളികളുടെ ഉണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുകയും ആ ഒൻപത് പേർക്ക് പകരം ഒൻപത് പേരെ വെക്കാനുള്ള ഒരു തീരുമാനം കഴിഞ്ഞ കൗൺസിൽ എടുക്കുകയും ചെയ്തു. അന്ന് ചെയർപേഴ്സൺ പറഞ്ഞത് നമുക്ക് നിലവിലിപ്പോൾ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒൻപത് പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ തൽക്കാലം ആ ഒൻപത് പേരെ ഈ ഒഴിവിലേക്ക് എടുക്കാം എന്നാണ് അന്ന് തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനം കഴിഞ്ഞ കൗൺസിൽ പറയുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ നോക്കുമ്പോൾ ഈ ആ ഒൻപത് പേരെ പണിക്ക് വരണ്ട എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. അതെന്തിൻ്റെ അടിസ്ഥാനം? ഒന്നാമത് ഇവിടെ നമുക്ക് സാനിറ്റേഷൻ വർക്കേഴ്സ് കുറവാണ്. ഈ മറ്റേ ആവശ്യപ്പെടുന്നവിടെ ഒന്നും വർക്കേഴ്സിന് കിട്ടാത്തൊരവസ്ഥയാണ്.
അതിനെ പിന്തുണയ്ക്കുന്ന വിധത്തിലായിരുന്നു ഭരണപക്ഷത്തു നിന്നുള്ള മുഹമ്മദ് റാഫി.
ഇതിന് പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ ആർക്കൊരു കുഴുത്ത് ആകെ പറഞ്ഞാൽ അതിന് തീരാത്ത രീതിയിലാണ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ കാണിക്കുന്നത്. ഒരാളെടുത്തെന്ന് പിന്നെ പോക്കറ്റിലാണ് ശമ്പളം എടുത്ത് കൊടുക്കുന്നത്. അത്രയായി പറയുന്ന ഒരു നോട്ടീസ് ബോർഡിൽ ഇടാൻ പറഞ്ഞ് മൂന്ന് മാസമായി. ആ ഉദ്യോഗസ്ഥരെല്ലാം നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു തീരുമാനം.
വേണ്ടത്ര ശുചീകരണ തൊഴിലാളികളെ നിയമിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തമില്ലെന്നായിരുന്നു പൊതുവായ ആരോപണം. ഇതിനെ പിന്തുണയ്ക്കുകയായിരുന്നു ഭരണപക്ഷം.
കാര്യസ്ഥന്മാർ യജമാന്മാരാവുന്ന ഒരവസ്ഥ ഈ നഗരസഭയിലുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നമ്മൾ ഈ കഴിഞ്ഞ ഗ്യാസ് ക്രിമറ്റോറിയം പൂട്ടിയാൽ ചാവിയും കൊണ്ടുപോയ ഒരു ഒന്ന്. രണ്ടാമത്, ഈ അടുത്ത കാലത്ത് നമ്മൾ ഈ വളരെ സീരിയസ് ആയിട്ട് നമ്മളൊരാൾ സുഖമില്ല എന്ന് പറഞ്ഞ് ആംബുലൻസ് വിളിക്കുമ്പോൾ അയാൾ ലീവെടുത്ത് പോയി. ആംബുലൻസ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയമാണ്. ആംബുലൻസ് ഡ്രൈവർ ഇയാൾ മാറിക്കഴിഞ്ഞാൽ അയാൾക്ക് വേറൊരാളെ അവിടെ വെച്ചുകൊണ്ട് അയാളെ കാര്യം നോക്കുന്നതിന് വേണ്ടി ഏർപ്പാട് ചെയ്യുന്നതിന് പകരം അയാൾ അതിനെ ചാവിയെടുത്ത് അയാൾ സ്ഥലം മാറി. നമ്മൾ വിളിക്കുന്ന സമയത്ത് ആംബുലൻസ് ഡ്രൈവറില്ല, ആംബുലൻസ് ഇല്ല എന്നൊരവസ്ഥ. നമ്മൾ കൃത്യമായ ഒരു ഇടപെടൽ കാരണം ഒരു ജീവൻ രക്ഷപ്പെടുത്താനുള്ള ആ ഓണ സമയത്ത് നമുക്കൊരു ഇത് കിട്ടി. ഇത് ഈ നഗരസഭയെ നമ്മൾ വിശ്വസിച്ച് എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം? ഞാൻ ഈ നഗരസഭയ്ക്ക് ഓഫീസിനകത്ത് കയറി വരുമ്പോൾ വാച്ച്മാൻ പൂട്ടിയിട്ട് പോയാൽ ഈ ഈ ഓഫീസിനകത്ത് ആര് എങ്ങനെ കയറും എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഈ പോകുന്നത്.
വൈസ് ചെയർമാൻ എം ശിവകുമാർ അധ്യക്ഷനായി. കെ സി പ്രീത്, മുകേഷ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. U T V news, Palakkad.